നമസ്കാരം. ബി ജെ പി നേതാവ് പൊട്ടിച്ച ഉണ്ടയില്ല വെടി എന്നാണ് ഇന്നലെ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ നികേഷും അരുൺകുമാറും ആവർത്തിച്ചത്. പിണറായിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും പിണറായിസ്റ്റുകളെയും വെള്ളയടിച്ച് വെളുപ്പിക്കുന്ന കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്ന ആ ചാനലിലെ സൂപ്പർ അവതാരകർ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം Shone George കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഉപഹർജിയിലെ ഒരു പാരഗ്രാഫിൽ എടുത്തു പറയുന്നത്, എനിക്ക് നേരിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ധാരണയില്ല, എൻ്റെ അറിവ് ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞാണ് എന്നതാണ്. പിണറായിയെ വെളുപ്പിക്കാൻ ഇറങ്ങുന്നവർക്ക്, ന്യായീകരിക്കാൻ ഇറങ്ങുന്നവർക്ക് അത് ധാരാളം മതിയാകും. പിണറായി ജയിലിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ചിലർ പോലും ആ ഒരു പാരഗ്രാഫിൽ ആശങ്കാകുലരായി. വാസ്തവത്തിൽ ഇത് കോടതിയിൽ നിന്നും പണി ചോദിച്ചു വാങ്ങുന്നതിന്, പിണറായിക്ക് അനുകൂലമായ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിന് കളമൊരുക്കുന്നതിന് കാരണമായേക്കും എന്ന് ചിലരെങ്കിലും ഭയപ്പെട്ടു. തെളിവില്ലാതെ ആരോ പറഞ്ഞത് കേട്ട് ഇങ്ങോട്ട് വരരുതേ എന്ന് കോടതി പറഞ്ഞാൽ സ്വാഭാവികമായും അത് പിണറായിക്ക് അനുകൂലമായ ഒരു തരംഗമാക്കി മാറ്റാൻ ഇവർക്കറിയാം. മുമ്പ് പലപ്പോഴും ഇത്തരം സാങ്കേതികമായ പരാമർശങ്ങൾ തോമസ് ഐസക്കിനെതിരെയുള്ള ഇ ഡിയുടെ നീക്കവുമായി ബന്ധപ്പെട്ട വിധികളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ സഖാക്കൾ ആഘോഷിച്ചിട്ടുണ്ട്. എന്തിനേറെ മാത്യു കുഴൽനാടൻ കത്തിക്കയറിയതാണ്. എന്നാൽ ഒരു കോടതി വിധിയോടെ കുഴൽനാടൻ പിന്നാമ്പുറത്തേക്ക് വലിഞ്ഞ സാഹചര്യമുണ്ടായി. അത്തരമൊരാശങ്ക ചിലർക്കെങ്കിലുമുണ്ട്. അങ്ങനെ സംഭവിക്കില്ല എന്ന് തുറന്നു പറയാനും സാധ്യമല്ല. എന്നാൽ ഇത് ഉണ്ടയില്ല വെടിയല്ല. വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി തെളിവുകൾ ശേഖരിച്ചിട്ട് തന്നെയാണ് താൻ ഇങ്ങനെയൊരു ശ്രമത്തിനിറങ്ങിയത് എന്നാണ് Shone George പറയുന്നത്. ഞാൻ ഇക്കാര്യം ഷോൺ ജോർജിനോട് ചോദിച്ചപ്പോൾ Shone George പറഞ്ഞത് ഇങ്ങനെയാണ്.
എക്സാലോജിക് കൺസൾട്ടൻസിയുടെ ഈ അക്കൗണ്ട് Abu Dhabi Commercial ബാങ്കിൻ്റെ ഈ ശാഖയിൽ ഉള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ അക്കൗണ്ട് അവിടെയുണ്ട്. വീണ വിജയനും സുനീഷ് എമ്മും, വീണയുടെ മുൻ ബന്ധുവായ സുനീഷ് എമ്മുമാണ് ഇതിൻ്റെ സിഗ്നേറ്ററീസ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ പ്രമുഖ രണ്ട് സ്ഥാപനങ്ങളുടെയും കയ്യിൽ നിന്ന് പണം അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഹ്യൂജ് ഫണ്ട് ഇതിനകത്ത് പല സമയത്തും ആവറേജ് ബാലൻസ് പത്ത് കോടി രൂപയിലധികം ആവറേജ് ബാലൻസ് ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കോടതി ഇതിന് പ്രത്യേക അന്വേഷണം ഓർഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിലൊരു അന്വേഷണം നിലനിൽക്കുന്നുണ്ട്. ആ അന്വേഷിക്കുന്ന ഏജൻസിക്ക് ഇതിൻ്റെ രേഖകൾ, ഇതിനെ സംബന്ധിച്ച് വിശദാംശങ്ങൾ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. എങ്കിലും കേസ് ഇപ്പോഴും പെൻഡിങ് ഇരിക്കുന്ന സ്ഥിതിക്ക് അതിൻ്റെ ഒരു ഇൻട്രീം ആപ്ലിക്കേഷനായി ഞാൻ കൊടുത്ത അഡീഷണൽ ഡോക്യുമെൻ്റ് കോ കോപ്പി കോടതിയിൽ സബ്മിറ്റ് ചെയ്തു എന്നുള്ളൂ. കോടതി ഇതിനകത്ത് പ്രത്യേകിച്ച് ഓർഡറൊന്നും ഇടേണ്ടതായിട്ട് ഒന്നുമില്ല. പക്ഷേ എല്ലാം കോടതി വഴി ഞാൻ ഇതുവരെ കൊടുത്തിട്ടുള്ള എസ് എഫ് ഐ ഒക്ക് ഞാൻ കൊടുത്തിട്ടുള്ള എല്ലാ രേഖകളും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതും കോടതിയിൽ സമർപ്പിച്ചിട്ട് എന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. എൻഫോഴ്സ്മെൻറ്റും അതുപോലെ എസ് എഫ് ഐ ഒയ്ക്ക് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾക്ക് തീർച്ചയായിട്ടും ഒഫീഷ്യൽ ട്രാക്കിൽ ഒഫീഷ്യലായി മാത്രമേ ആ അക്കൗണ്ടിൽ നിന്നും അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ആ ഒഫീഷ്യൽ ഡീറ്റെയിൽസ് ഒഫീഷ്യലായി കളക്ട് ചെയ്ത് വരുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ വിലയുള്ളൂ. കാരണം ഞാൻ കണ്ട അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ഡോക്യുമെൻറ്റ് എന്ന് പറയുന്നതിന് അതിന് ലീഗലി വാല്യൂ ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി അന്വേഷണ ഏജൻസികൾ തന്നെ ഒഫീഷ്യലായി അത് കൈപ്പറ്റണം, എന്നാൽ മാത്രമേ അത് അത് മുമ്പോട്ട് പോവുള്ളൂ. തീർച്ചയായിട്ടും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പ്രത്യേകിച്ച് യു എ ഇയിൽ നിന്നും ഒരു ഡോക്യുമെൻ്റ് കളക്ട് ചെയ്യാൻ നിയമപരമായി അത് തടസ്സമില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
Shone George തീർത്തു പറയുന്നു, പിണറായിയുടെ മകൾ വീണ വിജയന്റെയും മറ്റൊരാളുടെ മുൻ ബന്ധുവിൻ്റെയും ഒരു ജോയിന്റ് അക്കൗണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊൻപത് വരെ അവിടെ പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാണ്. എന്നാൽ ആ വിവരങ്ങൾ ഔദ്യോഗികമായി ശേഖരിക്കാനോ ഔദ്യോഗികമായി ഒരു രേഖയായി ഉൾപ്പെടുത്താനോ കഴിയില്ല. കാരണം യു എ ഇയിലെ ഒരു ബാങ്കിലെ ആ രേഖ പുറത്തു പോയാൽ അവർ അത് അന്വേഷിക്കും. ആരാണോ അത് പുറത്താക്കിയത് അവരുടെ ജീവന് പോലും ഭീഷണിയാകും. അത് അവിടുത്തെ നിയമം അത്രമാത്രം കർശനമാണ്. അതുകൊണ്ട് തന്നെ ആ രേഖ ഇപ്പോൾ ഔദ്യോഗിക രേഖയാക്കി ഒരു കോടതിയിൽ സമർപ്പിക്കാൻ സാധ്യമല്ല. എന്നാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നിയമപരമായി അന്വേഷിച്ചാൽ അത് കണ്ടെത്താം. അതിനുള്ള ഒരു പടിയാണ് തൻ്റെ കോടതി ഇടപെടലെന്നാണ്. വാസ്തവത്തിൽ ഇവിടെ ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മാസപ്പടി കേസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് Shone George കേസ് കൊടുത്തത്. ആ കേസിൽ ഇതുവരെ വിധി വന്നിട്ടില്ല. പക്ഷേ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചു. ആ കേസിന്റെ അനുബന്ധ ഹർജിയായാണ് ഇപ്പോൾ ഇത് സമർപ്പിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ കേസന്വേഷണത്തിൽ കോടതിക്ക് ഒരു മേൽനോട്ടം ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടെ ആവാം ഷോൺ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും ഒക്കെ അനുമതി കാണാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഷോണിന് കൃത്യമായ ചില സോഴ്സുകളുണ്ട്. ആ സോഴ്സുകളിൽ നിന്നും കൃത്യമായ ഇൻഫർമേഷനുണ്ട്. ആ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ അന്വേഷണം അട്ടിമറിക്കപ്പെടാതിരിക്കാൻ, അന്തർധാരകൾ ഒത്തുതീർക്കാതിരിക്കാൻ എല്ലാ സാഹചര്യവും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആവാം ഇങ്ങനെ പോകുന്നത്. വളരെ വ്യക്തമായ ഉറവിടത്തിൽ നിന്നും കൃത്യമായ വിവരം ലഭിച്ചിട്ട് തന്നെയാണ് ഷോൺ മുമ്പോട്ട് പോകുന്നത്. ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത് ഗൗരവത്തോടെ എടുക്കുമോ, അവർ യു എ ഇ സർക്കാരിനോട് അന്വേഷണത്തോട് സഹകരിക്കാൻ ആവശ്യപ്പെടുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. യു എ ഇയിലെ ഒരു ബാങ്കിലെ അക്കൗണ്ട് ഹോൾഡറുടെ വിവരമോ അതിലെ നിക്ഷേപ വിവരങ്ങളോ ഒന്നും യു എ ഇ സർക്കാർ ഇന്ത്യക്ക് കൈമാറേണ്ട ആവശ്യമില്ല. എന്നാൽ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള നല്ല ബന്ധം കണക്കിലെടുത്തുകൊണ്ട് അഴിമതിക്കെതിരെയുള്ള ഒരു അന്വേഷണം എന്ന നിലയിൽ വേണമെങ്കിൽ അവർക്ക് സഹകരിക്കാം.
ഇവിടെ കേന്ദ്ര സർക്കാർ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എത്രമാത്രം ആത്മാർത്ഥത കാട്ടുന്നു എന്നതാണ് ഈ കേസിന്റെ വിജയത്തിന് കാരണമാവുക. മൂന്ന് കോടി രൂപ പി ഡബ്ല്യു സിയും മൂന്ന് കോടി രൂപ ലാവ്ലിൻ കമ്പനിയും ഇതിലേക്ക് നിക്ഷേപിച്ചു എന്ന് പറയുമ്പോഴും അതിനപ്പുറത്തേക്കുള്ള വലിയ നിക്ഷേപങ്ങൾ നടന്നിട്ടുണ്ട് എന്ന സൂചന തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. നമ്മൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. Shone George ഇന്നലെ രാവിലെയാണ് പത്രസമ്മേളനം നടത്തുന്നതും വിവരങ്ങൾ പുറത്തുവിടുന്നതും. എന്നാൽ ഇന്നലെ അതിരാവിലെ ഇറങ്ങിയ മലയാള മനോരമയിൽ ഇത് സംബന്ധിച്ചൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് ചൊവ്വാഴ്ച തന്നെ മനോരമയ്ക്ക് ഇതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചിരുന്നു. ബുധനാഴ്ച രാവിലെയാണ് Shone George വിശദാംശങ്ങൾ പുറത്തുവിടുന്നത്. ഷോണിന് രേഖകൾ ലഭിക്കുന്നതിന് മുൻപ് തന്നെ മനോരമയ്ക്കും രേഖകൾ ലഭിച്ചിരുന്നു എന്നാണ് ഇതിനർത്ഥമാക്കുന്നത്. ഇത്തരം വിഷയങ്ങളിൽ ഏതറ്റം വരെ പോയി അന്വേഷണം നടത്തുന്ന മനോരമയുടെ ചീഫ് റിപ്പോർട്ടറായ ജിജോ ജോൺ പുത്തേഴത്ത് എഴുത്തുകാരൻ കൂടിയാണ്. ജിജോയുടെ റിപ്പോർട്ട് എങ്ങനെയായിരുന്നു? C M R L Exalogic അന്വേഷണം ഗൾഫിലും വിദേശ ബാങ്കിലേക്ക് പണമൊഴുകി എന്ന് പറഞ്ഞ് ജിജോൺ പുത്തേഴത്ത് റിപ്പോർട്ട് പറയുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഉൾപ്പെടെ പണമിടപാട് കേസിൽ വിദേശ ബാങ്ക് അക്കൗണ്ട് കേന്ദ്രീകരിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചു. C M R L Exalogic ഇടപാടിൽ കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്ന അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ട് വിദേശ കമ്പനികൾ വൻതുക നിക്ഷേപിച്ചെന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. രാജ്യാന്തര കൺസൾട്ടന്റ് സ്ഥാപനമായ Price Waterhouse Coopers P W C, Canadian കമ്പനിയായ S N C Lavalin എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് അബുദാബി ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് കാലയളവിൽ പലതവണ പണം നിക്ഷേപിച്ചത് എസ് എഫ് ഐക്ക് വിവരം ലഭിച്ചു. ദുബായിൽ രജിസ്റ്റർ ചെയ്ത സ്വകാര്യ സ്ഥാപനത്തിന്റെ പേരിലുള്ള ഈ സംയുക്ത അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത് സ്ഥാപന ഉടമകളായ രണ്ട് മലയാളികളാണ്. ഇ ഡിക്ക് വിവരം കിട്ടിയത് കിഫ്ബിയുടെ അന്വേഷണത്തിനിടെ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിന് ഒരു വർഷം മുമ്പ് ഈ വിവരം ലഭിച്ചിരുന്നു. വിദേശ പണം സ്വീകരിച്ചതിൽ ഫെമ ചട്ടലംഘനം ആരോപിക്കപ്പെടുന്ന കിഫ്ബി മസാല ബോണ്ട് കേസിന്റെ അന്വേഷണത്തിനിടെയാണ് Abu Dhabi Bank account വഴി സംബന്ധിച്ച രഹസ്യ വിവരം ഇ ഡിക്ക് ലഭിക്കുന്നത്. മസാല ബോണ്ട് കേസ് അന്വേഷണത്തിനെതിരെ മുൻ മന്ത്രി തോമസ് ഐസക് ഹൈക്കോടതി സമർപ്പിച്ച ഹർജിയിൽ കിഫ്ബിയുമായി നേരിട്ട് ബന്ധമില്ലാത്തവരുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തേടുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്ന് വാദമുയർത്തിയിരുന്നു. എന്നാൽ ഈ വ്യക്തികളും കുടുംബാംഗങ്ങളും ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. അതായത് ഇവിടെ വീണ വിജയന്റെ പേരോ അദ്ദേഹത്തിന്റെ പാർട്ട്ണറുടെ പേരോ ഒന്നും ഇവിടെ പറയുന്നില്ല. പക്ഷെ ആ വിവരം കൃത്യമായി മനോരമ ലേഖകന് ലഭിച്ചു എന്നതിന് തെളിവാണ് ഈ റിപ്പോർട്ട്. ഇതിന് തുടർച്ചയാണ് കുറച്ചുകൂടി വ്യക്തതയോടുകൂടി വീണ വിജയന്റെയും അദ്ദേഹത്തിന്റെ മുൻ ബന്ധുവിന്റെയും പേര് പറഞ്ഞുകൊണ്ട് Shone George രംഗത്ത് വന്നത്. ഇതിനർത്ഥം ഇവിടെ ഗൗരവമേറിയ ചില ഇടപാടുകൾ നടന്നു എന്നാ. ഞാൻ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ജിജോ ജോൺ പുത്തേഴത്തിനോടും ഷോൺ ജോർജിനോടും ഒക്കെ സംസാരിക്കുകയുണ്ടായി. മറ്റു പല എൻ്റെ സോഴ്സുകളിലും സംസാരിക്കുകയുണ്ടായി. വളരെ ദുരൂഹമായൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് എനിക്ക് ലഭിച്ചത്. ഞാൻ കണ്ടിട്ടില്ല, അതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല. പക്ഷേ വളരെ വ്യക്തമായ സോഴ്സിൽ നിന്ന് തന്നെയാണ് ഈ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഇ ഡിക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനും അറിയാം. ലാവ്ലിൻ കമ്പനിയോ പി ഡബ്ല്യു സിയോ പണം കൊടുത്തതിനപ്പുറത്തേക്ക് അനേകം സ്ഥാപനങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്, ചെറുതും വലുതുമായ സാമ്പത്തിക ഇടപാടുകൾ.
ഈ വലിയ സാമ്പത്തിക ഇടപാടുകൾ പത്ത് കോടിയൊക്കെ ഒറ്റയടിക്ക് വന്ന സാഹചര്യമുണ്ടത്രേ. ഈ പണമൊക്കെ ഈ അക്കൗണ്ടിൽ വരുമ്പോൾ തന്നെ അമേരിക്കയിലേക്കോ മറ്റു ചില രാജ്യങ്ങളിലേക്കോ ട്രാൻസ്ഫർ ചെയ്തിരുന്നു, മാറ്റിയിരുന്നു എന്നും വ്യക്തമാകുന്നുണ്ട്. അത് ഏത് അക്കൗണ്ടിലേക്കാണ് മാറ്റിയത്, ആ അക്കൗണ്ടും ഈ അക്കൗണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ പണമൊക്കെ എങ്ങനെയാണ് വന്നത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത് ഗൗരവത്തോടെ എടുക്കുമോ, പിണറായിയുടെയും മകളുടെയും ഇടപാടുകളൊക്കെ വിശദമായ അന്വേഷണത്തിന് കാരണമാകുമോ എന്നത് തന്നെയാണ്. എന്താകാശം ഇടിഞ്ഞു വീണാലും മുഖ്യമന്ത്രിയും മകളും വാതുറക്കില്ല എന്നത് മാത്രമാണ് ഏറ്റവും വിചിത്രമായ കാര്യം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത്രയേറെ ഗൗരവമായ വിഷയമുണ്ടായിട്ടും ആരോപണമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയോ മകളോ നിഷേധിക്കുക പോലും ചെയ്യാത്തത്? എന്തായാലും അതീവ ഗൗരവമുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മോദി പിണറായി അന്തർധാര സജീവമല്ലെങ്കിൽ മുഖ്യമന്ത്രി മകളും കുടുങ്ങുമെന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും.